ആ സമയത്താണ് ഈ രാജാക്കന്മാരെ എല്ലാവരെയും രാമകൃഷ്ണന്മാർ തന്നെയാണത്രേ സ്വീകരിക്കുന്നതും അവരെ സൽക്കരിക്കുന്നതും എല്ലാം ഇദ്ദേഹം ഇവര് തന്നെയാണ്. അപ്പൊ ഈ രാജാക്കന്മാരൊക്കെ വൃഷ്ണികളുടെ ഒരു ഭാഗ്യം വിചാരിക്കുകയാണ്. നോക്കൂ, വൃഷ്ണികളുടെ ഒപ്പം ഏത് സമയത്തും ഭഗവാൻ അവരുടെ ഒപ്പമുണ്ട്. എന്ത് കാര്യം വേണമെങ്കിൽ ചെയ്യാനും ഭഗവാനുണ്ട് അവർക്ക്. ഈ ഭഗവാന്റെ കീർത്തി വേദങ്ങള് പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു ഭഗവാന്റെ കീർത്തിയെ പറ്റി. അതുപോലെ തന്നെ ഭഗവാന്റെ കാല് കഴുകിച്ച വെള്ളം ഈ ലോകം മുഴുവൻ പരിശുദ്ധാക്കണു. ഗംഗ ഗംഗാനദി ലോകം മുഴുവൻ പരിശുദ്ധാക്കണു. ഭഗവാന്റെ വായിൽ നിന്ന് വന്നിക്കണ വാക്കുകള് അതാണ് വേദങ്ങള്. ആ വേദങ്ങളും ഈ ലോകം പരിശുദ്ധാക്കണു. പിന്നെ ഭൂമി, ഭഗവാന്റെ അവതാരത്തിന് മുമ്പില് ഭൂമിയില് സസ്യങ്ങളൊന്നും ശരിക്കും വളരണില്ല, കായ്കളൊന്നും പിടിക്കണില്ല. അങ്ങനെ ഒരു സ്ഥിതിയായിരുന്നു ഭൂമിക്ക്. ഭഗവാന്റെ ഈ കാലിന്റെ സ്പർശം കിട്ടിയപ്പോ തൊട്ട് ഭൂമിയിലേക്ക് ഇഷ്ടം പോലെ എല്ലാം, നെല്ലാണെങ്കിലും ധാന്യങ്ങളാണെങ്കിലും അതുപോലെ മരങ്ങളിൽ കായകളാണെങ്കിലും എല്ലാം ധാരാളം ഇഷ്ടം പോലെ ഉണ്ടായി തുടങ്ങി എന്നൊക്കെ പറഞ്ഞ് അവരെല്ലാവരും കൂടി ഭഗവാൻ ഈ യാദവന്മാരുടെ കാര്യത്തിനെ പറ്റി മറ്റേ രാജാക്കന്മാരെ സ്തുതിക്കുകയാണ്. നിങ്ങൾക്ക് പിന്നെ എപ്പോഴും ഭഗവാനെ കാണാം. എങ്ങനെയാണ് അദ്ദേഹത്തിനെ തദ്ദർശന സ്പർശന തദ്ദർശന സ്പർശനാന്ത പ്രഥ പ്രജൽപശയ്യാസന ആസന സയോന സപിണ്ഡബന്ധ യേഷാം ഗൃഹേ നിരേവൽമനി വർത്തതാം വ സ്വർഗാവവർഗ വിരമ സ്വയമാസ വിഷ്ണു. നിങ്ങളുടെ അടുത്ത് എപ്പോഴും ഉണ്ട്, കിടക്കുമ്പോഴും ഉണ്ട്, ഇരിക്കുമ്പോഴും ഉണ്ട്, കുളിക്കാൻ പോകുമ്പോഴും ഉണ്ട്. ഇങ്ങനൊരു ഭാഗ്യം ഈ വിഷ്ണുക്കളെ പോലെ വേറെ ആർക്കാ ഉണ്ടാവുക എന്ന് പറഞ്ഞ് അവരെയൊക്കെ ഈ രാജാക്കന്മാര് അവരെയൊക്കെ സ്തുതിക്കുന്നു അവരുടെ ഭാഗ്യത്തിനെ പറ്റി. അപ്പോ നന്ദഗോപുരം വന്നിരുന്നു അവിടെ. നന്ദഗോപുര്, യശോദ, മറ്റ് ഗോപസ്ത്രീകള്, ഗോപന്മാര്, അവരും ഇതേ ഉദ്ദേശം വെച്ചിട്ട് ഈ ഇവിടെ ഗ്രഹണസമയത്ത് ഇവിടെ വന്ന് കുളിച്ച് എല്ലാവർക്കും ദാനം ചെയ്യണം എന്നൊക്കെ ഉദ്ദേശം വെച്ചിട്ടാണ് അവരും അവിടെ വന്നേക്കണത്. അപ്പോ കൃഷ്ണ അവിടുന്ന് വേഗം നന്ദഗോപുര് കൃഷ്ണ ഭഗവാനെയും അതുപോലെ ബലരാമസ്വാമിയെയും ഒക്കെ കണ്ടപ്പോ പതുക്കെ മുമ്പിലേക്ക് അവരുടെ അടുത്തേക്ക് ഒന്ന് വന്നു. ഗോപസ്ത്രീകൾ കുറച്ച് ദൂരെ മാറി നിന്നേ ഉള്ളൂ. ഇവരെ അടുത്തേക്ക് ചെന്നു. അപ്പോ അവിടെ ചെന്നപ്പോ വേഗം ഭഗവാനുണ്ട് അവിടെ, ബലരാമസ്വാമി ഉണ്ട്. അപ്പോഴത്തേക്കും വസുദേവര് വിളിച്ചുകൊണ്ട് വന്നു. വിളിച്ചുകൊണ്ട് വന്നിട്ട് വസുദേവർക്ക് എന്തൊക്കെയാ പറയണ്ടേന്ന് വെച്ചില്ല. വസുദേവര് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഉള്ളത് ഉള്ളതുകൊണ്ടാണ് അന്ന് ഞങ്ങളുടെ കുട്ടികൾക്ക് ആപത്തൊന്നും പറ്റാണ്ട് ഇതേവരെ അവർക്ക് അവർ ജീവിച്ചത്. അല്ലെങ്കിൽ എന്തായിരുന്നു കഥ? ഞങ്ങൾ ജയിലിലായിരുന്നു, ഞങ്ങൾക്കൊന്നും പറ്റിയിരുന്നില്ല, നിങ്ങളാണ് ഞങ്ങളുടെ കുട്ടികളെ രക്ഷിച്ചത്. ഇതിന് എന്ത് പ്രത്യുപകാരം ചെയ്താലാണ് മതിയാവുക, എനിക്കറിയില്ല.
എന്നൊക്കെ പറഞ്ഞ് അവരുടെ അടുത്ത് കുറെ നല്ലോണം നല്ല വാക്കുകളൊക്കെ പറഞ്ഞു. ഞാൻ പറയണൂന്നുള്ളൂ, പറഞ്ഞാലൊന്നും പോരാ, എന്താ ഞാൻ ചെയ്യണ്ടേ അതും എനിക്കറിയില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണു. അപ്പൊ ബലരാമസ്വാമിയും ഭഗവാനും അവിടെ നിൽക്കണ്ട്, യശോദയുണ്ട്, നന്ദഗോപരുണ്ട്. വേഗം അവർ രണ്ടുപേരും അവിടെ ചെന്നു അമ്മയും അച്ഛനെയും നമസ്കരിച്ചു. അപ്പൊ യശോദ വേഗം പിടിച്ച് മടിയിലൊന്നും ഇരുത്താൻ വയ്യ, പിടിച്ച് വേഗം ഭഗവാനെ അടുത്ത് പിടിച്ചിരുത്തി, രണ്ടുപേരെയും അടുത്ത് പിടിച്ചിരുത്തി ഞാൻ തലോടി ഇങ്ങനെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് രണ്ടുപേരുടെ മുഖത്തേക്ക്. കുറെ നാളായി കണ്ടിട്ടെ. അപ്പൊ ഭഗവാൻ ചോദിച്ചു, എന്താ അമ്മേ എന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേ, ഞാൻ അമ്മയുടെ കൃഷ്ണനല്ലേ, എന്താ അത്ര കുറച്ച് വലുതായി, അതെന്താ കാരണം എന്നറിയോ അമ്മയ്ക്കറിയോ? അമ്മ കുട്ടിക്കാലത്ത് ഞങ്ങൾക്ക് എത്രയാ വെണ്ണയും പാലും തൈരും തരാന്ന് കണക്കൊന്നുമില്ല. കുറെയൊക്കെ ഞാൻ തന്നെ എടുത്തു കഴിക്കും, പിന്നെ അമ്മയുടെ വകയുണ്ട്, പിന്നെ വേറെ ചില വീടുകളിൽ പോയിട്ടും കഴിക്കും. അങ്ങനെ ഞങ്ങള് എത്രയാ കഴിച്ചേക്കണേ എന്ന് ഞാനും ഏട്ടനും എത്രയാ കഴിച്ചേക്കണേന്ന് യാതൊരു നിശ്ചയമില്ല. അതൊക്കെ അന്നൊന്നും ഞങ്ങൾ ജഗത്തിൽ കണ്ടിരുന്നില്ല. അങ്ങനെയുണ്ട് ചില കുട്ടികൾക്ക്, അപ്പൊ കാണില്ല. പിന്നെ ഒരു പത്തിരുപത് വയസ്സായാലുണ്ട് അവരുടെ വളർച്ച. അതിന്റെയൊക്കെ അന്ന് കുട്ടിക്കാലത്ത് കഴിച്ചതിന്റെയൊക്കെ ആ ഫലം കാണുക പക്ഷെ ഒരു യൗവനാവുമ്പളാ. ഞങ്ങള് എത്രയാ കഴിച്ചേക്കണേ അമ്മേ, അമ്മയുടെ കൃഷ്ണൻ തന്നെയാണ്, ഇത്ര കുറച്ച് വലുതായി വിചാരിച്ചിട്ട് അമ്മ പേടിക്കൊന്നും വേണ്ട, ഞങ്ങളുടെ സ്വഭാവമൊക്കെ പണ്ടത്തെ പോലെ തന്നെയാണ് എന്ന് പറഞ്ഞു ഭഗവാൻ. എനിക്ക് സന്തോഷമായി യശോദയ്ക്ക്. പിന്നെ അച്ഛനോട് പറഞ്ഞു, അച്ഛാ അച്ഛൻ ചെയ്ത കാര്യം ഞങ്ങൾക്ക് നല്ല ഓർമ്മയുണ്ട്. ഏട്ടൻ അങ്ങനെ മിണ്ടില്ല, ഏട്ടൻ അങ്ങനെ സ്വതേ തന്നെ കുറച്ച് നാണം കുടുങ്ങിയ ഏട്ടൻ അങ്ങനെ ഒന്നും മിണ്ടാത്ത ആളാ. ഞാൻ പറയാം, എനിക്ക് ഓർമ്മയുണ്ട്, രാത്രി ഊണ് കഴിഞ്ഞാൽ പറയേ ഞങ്ങൾക്ക് അച്ഛൻ്റെ അടുത്ത് കിടക്കണം. ഏയ് അപ്പോ അമ്മ ചോദിക്കും, എന്താ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണേ, അച്ഛന് വയ്യാണ്ടായി തുടങ്ങി, അച്ഛന് പ്രായമായി, കുറെ പ്രായമായിട്ടുണ്ടായിരിക്കണ കുട്ടികളാണ്, നിങ്ങൾ കൂട്ടാക്കില്ല, അച്ഛൻ്റെ അടുത്ത് തന്നെ കിടക്കണം. എന്നാ ഞങ്ങൾ രണ്ട് അച്ഛൻ ഞങ്ങളെ രണ്ടുപേരെയും അടുത്ത് കിടത്തും. അച്ഛന്റെ കൈ വേണം, രണ്ടുപേർക്കും ഓരോ കൈ അച്ഛന്റെ മേത്ത് വെക്കും. എന്നിട്ട് അച്ഛൻ ഇങ്ങനെ കഥ പറഞ്ഞു തുടങ്ങും. അച്ഛൻ എങ്ങനത്തെ കഥകളാ പറയുക? അച്ഛൻ വെറുതെ അങ്ങ് നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണ പോലെ അങ്ങനെ ഇങ്ങനെയുള്ള കഥകളൊന്നും അറിയില്ല. അച്ഛൻ നല്ല സാരമുള്ള കഥകളെ പറയുള്ളൂ, നീതിസാരമുള്ള കഥകളെ അച്ഛൻ ഞങ്ങൾക്ക് പറഞ്ഞു തരുള്ളൂ. എന്നിട്ട് പറയും, ഈ കഥയിൽ നിന്ന് നമ്മൾ ഇതിങ്ങനെ പഠിക്കണം, ഈ കഥയിൽ നിന്ന് ഇങ്ങനെ പഠിക്കണം എന്നുള്ള ഓരോ കാര്യങ്ങളും അച്ഛൻ ഞങ്ങൾക്ക് പറഞ്ഞു തരും. അതാണ് ഇപ്പതേ ഞങ്ങള് രാജ്യം ഭരിക്കുമ്പോ ഞങ്ങൾക്ക് എത്രയാണ് ഉപകാരമായത് എന്ന് പറയാൻ പറ്റില്ല, അത്ര ഉപകാരം ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അച്ഛനും അമ്മയും അന്ന് ചെയ്ത് ഞങ്ങളെ വളർത്തിക്കൊണ്ടു വന്നു. ഇതുപോലെ ഞങ്ങളുടെ സ്വഭാവ രൂപീകരണത്തിനും കൂടി അച്ഛനും അമ്മയും വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒന്ന് അമ്മ ഞങ്ങളെ പണ്ടത്തെ കുട്ടികളാ എന്ന് പറഞ്ഞ് ഞങ്ങളെ ഒന്ന് കെട്ടിപ്പിടിക്കൂ അമ്മേ, ഒന്ന് കെട്ടിപ്പിടിക്കൂ എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണന് ഇഷ്ടം പോലെ പറയാം, ആരോട് എന്ത് വേണമെങ്കിൽ പറയാം.
അവർക്ക് ഇനി ഇത്രയും യശോദയ്ക്കും നന്ദഗോപർക്കും സന്തോഷമാവാൻ വയ്യ, അവർക്ക് വളരെ സന്തോഷമായി. അങ്ങനെ ഇരിക്കുമ്പോ ഒന്നിങ്ങനെ നോക്കിയപ്പോ ഭഗവാൻ കണ്ടു ഗോപസ്ത്രീകൾ ഇവരുടെ ഒപ്പം തന്നെ ഉണ്ട്, പക്ഷെ മാറിയിട്ടാ നിക്കണേ. അടുത്തേക്ക് വരാൻ ഒരു ആപ്പാടൊരു പരിഭ്രമം അവർക്ക്. അവർ മാറി നിൽക്കുക. കണ്ടു, ഭഗവാൻ കണ്ടു, അയ്യോ ഞാൻ കുറെ നേരമായി അമ്മോടും അച്ഛനോടും സംസാരിച്ചിരിക്കണു, ഇനിയിപ്പോ അവരെ പോയി സമാധാനിപ്പിക്കണ്ടേ എന്ന് വിചാരിച്ച് ഭഗവാൻ അങ്ങോട്ട് ചെല്ലുന്നു. അവിടെ ചെന്നിട്ട് പറഞ്ഞു, ഗോപസ്ത്രീകളോട് പറഞ്ഞു, ഞാനേ നിങ്ങളെ ഒന്നും മറന്നിട്ടില്ല. എനിക്ക് ഞാൻ ഒരിക്കൽ ഉദ്ധവനെ പറഞ്ഞയക്കുകയുണ്ടായിട്ടുണ്ട്. പിന്നെ എനിക്ക് നിങ്ങളെ വന്ന് കാണണം എന്നുള്ള മോഹമുണ്ട്, മോഹം ഉണ്ടായിരുന്നു. പക്ഷേ എന്താ ചെയ്യുക, ഉഗ്രസേന മഹാരാജാവാണ് രാജാവ്, ശരിയാണ്. പക്ഷേ എല്ലാ ഭാരവും എനിക്കാ. ഒരു രാജ്യം ഭരിക്കുക എന്ന് പറഞ്ഞത് അത്ര എളുപ്പത്തിലുള്ള പണിയൊന്നുമല്ല. ഇപ്പൊ അതൊന്നുമില്ല കേട്ടോ. ഇപ്പൊ രാജ്യം ഭരിക്കാൻ ആർക്കും വിഷമമില്ല. എന്ത് നടന്നാലും ഈ രാജ്യത്ത് എന്ത് നടന്നാലും അവർക്കൊന്നും അറിയുകയും വേണ്ട, അവരാ കസാലേന്ന് ഇറങ്ങൂല്ല. പണ്ടങ്ങനെയല്ല, പണ്ടത്തെ രാജഭരണം അങ്ങനെയല്ല. എല്ലാവർക്കും ചെറിയ കുട്ടിക്ക് പോലും സുഖമായിട്ടുള്ളതാണ് രാജഭരണം. ഇപ്പോഴത്തെ രാജഭരണമല്ല. ഇറങ്ങാൻ കുട്ടാക്കില്ലേ, തള്ളിയിട്ടാലും കൂടി അവർ ഇറങ്ങില്ല, അങ്ങനത്തെ നിലയാണ് ഇപ്പോഴത്തെ ആൾക്കാര്. അപ്പൊ ആ രാജഭരണം ദ്വിഭുജന കലഹേർ പുനഃ പുനമ്മേ നാരായണീയത്തിൽ പറയുന്നുണ്ട്. എനിക്ക് എനിക്ക് ഇനി അവിടുന്ന് വരാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ശത്രുക്കൾ വന്ന് ആക്രമിക്കും. ശത്രുക്കളുടെ ആക്രമണമാണ് ഏറ്റവും സഹിക്കാൻ വയ്യാത്തത്. അപ്പൊ എനിക്ക് അവരായിട്ട് യുദ്ധം ചെയ്യാൻ പോകേണ്ടി വരും. അതുകൊണ്ട് എനിക്ക് അവരായിട്ട് യുദ്ധം ചെയ്ത് അവരെ തോൽപ്പിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും വേറൊരാൾ വന്നു, വേറെ ഇരിക്കൽ വന്നു എന്ന് പറയും. ആ കല അതുകൊണ്ടാണ് എനിക്ക് വരാൻ പറ്റാത്തത്. നിങ്ങളെ ഓർമ്മയില്ലായി അല്ല, എനിക്ക് നല്ലോണം ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. പിന്നെ നമ്മൾ വിചാരിച്ച പോലെ ഈ ലോകത്തില് ഒരു കാര്യവും നടക്കില്ല. ചിലപ്പോ വായു, മേഘങ്ങള്, അതുപോലെ തന്നെ ഉണങ്ങിയ പുല്ലുകള്, പിന്നെ പഞ്ഞി കഷ്ണങ്ങള്, പൊടികള്, ഇതൊക്കെ ഒരു വലിയ കാറ്റടിക്കുമ്പോ എല്ലാം കൂടി ഒന്നിച്ചു പോയിട്ട് ദിക്കി പോയി വീഴും. പിന്നെ കുറെ കഴിഞ്ഞ് ഒരു കാറ്റടിക്കുമ്പോ അതെല്ലാം കൂടി ഇങ്ങോട്ടും വന്നു എന്ന് വരും. അപ്പൊ അതുകൊണ്ട് അതൊക്കെ സാധാരണയാണ്. നമ്മൾ വിചാരിച്ച പോലെ എപ്പോഴും ഒന്നിച്ച് എല്ലാവരുടെ ഒപ്പം ഇരിക്കാം, നമ്മൾ വിചാരിക്കുന്ന നമുക്കിഷ്ടമുള്ളവരുടെ ഒപ്പം എപ്പോഴും ഒന്നിച്ചിരിക്കാം എന്ന് വിചാരിക്കണ്ട. പലപ്പോഴും നമുക്ക് വേർപാട് വേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ ദുഃഖിക്കരുത്. പിന്നെ നിങ്ങൾക്ക് എന്നോട് ഭക്തിയുണ്ട്, അത് വളരെ വിശേഷമായി. മയി ഭക്തിർഹി ഭൂതാനാം അമൃതത്വായ കൽപ്പതേ. എന്റെ അടുത്ത് ഭക്തി ഉണ്ടായാല് അത് പിന്നെ മോക്ഷത്തിനുള്ള കാരണമാണ്. നിങ്ങൾക്കത് ഇഷ്ടം പോലെ ഉണ്ട്. ഏത് സമയത്തും എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും നിങ്ങൾ എന്നെ സ്മരിച്ചുകൊണ്ടാണ് ചെയ്യണത്, എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ എൻ്റെ അടുത്ത് എത്താണ്ടിരിക്കില്ല. അത് വിചാരിച്ച് നിങ്ങൾ ആരും വിഷമിക്കരുത്. പിന്നെ വേറൊരു കാര്യം കൂടി ഭഗവാൻ പറഞ്ഞു കൊടുത്തു. ഞാനാണ് ഈ ലോകത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. ഒരു വസ്തുവും ഞാനില്ലാത്ത ഒരു വസ്തുവും ഇല്ല ഈ ലോകത്തില്.
അതുകൊണ്ട് നിങ്ങൾ വിചാരിച്ചോളൂ, നിങ്ങളുടെ ഉള്ളിൽ ഞാനുണ്ട്, ബാക്കിയുള്ളവരുടെ ഉള്ളിൽ ഞാനുണ്ട്. ഈ ലോകം എന്ന് പറഞ്ഞത് മുഴുവൻ ഭഗവാനെ കൊണ്ട് ഭഗവാൻ നിറഞ്ഞ് ഇരിക്കുന്നതാണ് ഈ ലോകം. അത് നിങ്ങൾ വിചാരിച്ചാൽ മതി, നിങ്ങൾക്കപ്പോ എന്നോടുള്ള വിരഹദുഃഖമൊക്കെ നിങ്ങൾക്ക് ഇല്ലാണ്ടാവും എന്ന് പറഞ്ഞ് ഒരു ഉപദേശവും അവർക്ക് കൊടുത്തു. അത് തന്നെയാണ് അവർക്ക് വളരെയധികം ഫലം ചെയ്തു ഈ ഉപദേശം. ഭഗവാന്റെ ഉപദേശം, ഭഗവാന്റെ ഉപദേശമല്ലേ, നമ്മൾ പറയണ പോലെയല്ല. അപ്പോ ഇവിടെ ഇരുന്ന് ഞാൻ എന്തൊക്കെയൊക്കെ പറഞ്ഞു, അതുപോലെ ഈ സ്ഥാനത്ത് ഭഗവാനായിരിക്കണേ എന്തൊക്കെട്ടെ, ഒരു വാക്കേ വേണ്ടൂ നിങ്ങൾക്ക് ആത്മാനുഭൂതി ഉണ്ടാവണമെങ്കിൽ. ഭഗവാന്റെ ഉപദേശം കൊണ്ട് തന്നെ ഈ ഗോപികൾക്ക് സങ്കടം മുഴുവൻ പോയി എന്ന് തന്നെയല്ല, അവര് വളരെ സ്തുതിച്ചുകൊണ്ട് ഭഗവാനോട് പറയാണ്. ആഹുശ്ചതേ നളിന നളിനനാഭ പദാരവിന്ദം യോഗേശ്വര ഹൃദി വിചിന്യമഗാധബോധയ്യേ സംസാരകൂപ പതിതോത്തരണാവലംബം ദേഹഞ്ജുഷാമഭി മനസ്സുതിയാൽ സദാന. ഞങ്ങളുടെ മനസ്സില് പറയുമ്പോ ഞങ്ങള് ഗേഹകൃത്യങ്ങൾ ചെയ്തുകൊണ്ട്, സ്ത്രീകളാണ് പല ജോലികളുണ്ട് ഗൃഹത്തില് ചെയ്തുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ മനസ്സില് എപ്പോഴും അല്ലയോ നളിനനാഭ, താമര നാഭിയില് ഉള്ള ഭഗവാനെ, എപ്പോഴും അങ്ങയുടെ പാദാരവിന്ദം ഞങ്ങളുടെ മനസ്സിൽ നിന്ന് വിടാണ്ട് നിക്കണം. എങ്ങനത്തെ പാദാരവിന്ദ? യോഗേശ്വരർ ഹൃദി വിചിന്യം അഗാധബോധയ്യ. വലിയ യോഗീശ്വരന്മാര് കൂടി എപ്പോഴും ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ ആ പാദാരവിന്ദം ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വിടാതെ ഏത് സമയത്തും ഞങ്ങളുടെ ഹൃദയത്തില് പ്രകാശിക്കാതാവണം. അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഈ വെറും ഈ ഗേഹമാവുന്ന ഒരു കിണറ്, അത് കിടന്ന് ബുദ്ധിമുട്ടുന്ന ഞങ്ങൾക്ക് എപ്പോഴും അങ്ങയെ ഓം ഓർമ്മിക്കാനുള്ള സംഗതി വരുത്തി തരണേ ഭഗവാനെ എന്ന് പറഞ്ഞ് ഭഗവാനെ അവര് തൊഴുത് നമസ്കരിച്ചു. അവർക്ക് വലിയ സന്തോഷായി. ഭഗവാനും അവരെ സന്തോഷിപ്പിക്കാൻ പറ്റിയില്ലോ എന്നുള്ള സന്തോഷത്തോടുകൂടി ഭഗവാനും അവിടുന്ന് പോയി. അങ്ങനെ അപ്പൊ ആറേഴ് ദിവസം ഭഗവാൻ താമസിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നത്തെ നമ്മൾ കാണുന്നത്, പിന്നത്തെ സന്ദർഭം എന്താണെന്ന് വെച്ചാല്, സ്ത്രീകള് എല്ലാവരും കൂടി ഒന്നിച്ച് കൂടിയൊക്കെയാണ് സ്ത്രീകള്. അവര് പല പക്ഷെ വല്ലാ വേണ്ടാത്ത കഥകളൊന്നുമില്ല അവര് പറഞ്ഞിരിക്കണത്. അവര് പറയണത് എപ്പോഴും ഭഗവാനെ പറ്റിയുള്ള കഥകളാ. പാഞ്ചാലി ഉണ്ട്, പാഞ്ചാലിയാണ് മുമ്പില്. പാഞ്ചാലി പറയും ഇന്നത് പറയൂ ഇന്നത് പറയൂ എന്ന് പറയും. അതുപോലെ ഉള്ള കഥകളാണ് ഭഗവാനെ പറ്റി തന്നെ ഓരോരുത്തരുടെ അനുഭവമുണ്ട്. ആ അനുഭവത്തിന്റെ കഥകളാണ് എല്ലാവർക്കും എല്ലാവരും പറയണത്. അപ്പൊ പാഞ്ചാലി പറഞ്ഞു, നമുക്കേ കുറെ ദിവസമായി പിന്നെ കുറച്ച് ഇടയ്ക്ക് വെച്ച് വല്ല സംസാരങ്ങളും വരും, പലതും സ്ത്രീകളല്ലേ കൂടുമ്പോ ഭഗവാനെ പറ്റി വിചാരിക്കും, അതിന്റെ ഒപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ നാട്ടുവർത്തമാനം പറഞ്ഞു എന്ന് വരും. അത് വലിയ സാരമില്ല. ഇടയ്ക്കൊക്കെയാണ്, എപ്പോഴും ആണെങ്കിലേ വിഷമമുള്ളൂ. ഇടയ്ക്കൊക്കെ പറയാം, ഇടയ്ക്കൊക്കെ പറയാം, എന്തെങ്കിലുമൊക്കെ പറയാം, അതിന് വിഷമമൊന്നുമില്ല.
അപ്പോ പാഞ്ചാലി പറഞ്ഞു, നമ്മളിങ്ങനെ കുറെ നേരായില്ലേ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണു, നമുക്ക് കേൾക്കാനായിട്ട് നമുക്ക് ഈ ഭഗവാന്റെ ഭാര്യമാരോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. ഭഗവാന് എട്ട് പ്രധാനപ്പെട്ട ഭാര്യമാര്, പിന്നെ ഇരുപതിനായിരം വേറെ. ഇവരെയൊക്കെ എങ്ങനെയാണ് ഭഗവാൻ വിവാഹം കഴിച്ചത് എന്നുള്ള കഥ നമുക്ക് ചോദിക്കാം അവരോട്. അത് ചോദിക്കുകയാണെങ്കിൽ പിന്നെ കുറേ നേരം അത് പറഞ്ഞിരിക്കാൻ സമയമുണ്ട് എന്ന് പറഞ്ഞ് പാഞ്ചാലി എല്ലാവരും പറയുകയാണ്, ഇനി വേണ്ടാത്ത വർത്തമാനമൊന്നും നമ്മൾ പറയണ്ട, നമുക്ക് ഭഗവാൻ ഇവരെ എങ്ങനെ വിവാഹം കഴിച്ചു എന്നുള്ള കഥ ചോദിക്കാം എന്ന് പറയാണ്.